അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
2025 March മാസത്തെ തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗം ശനിയാഴ്ച രാവിലെ 10:30-ന് തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്നു. wadakkanchery മുനിസിപ്പാലിറ്റി ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
എല്ലാ മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ച നടന്നുവരുന്ന താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ പല വകുപ്പുകളുടെയും ഓഫീസ് മേധാവികൾ സ്ഥിരമായി ഹാജരാകാത്തത് വളരെ ഗൗരവമായി തന്നെ യോഗം വിലയിരുത്തി. യോഗത്തിൽ ഹാജരാകാത്തതിന് വിശദീകരണം നൽകുന്നതിനായി ഓഫീസ് മേധാവികൾക്ക് കത്തു നൽകുന്നതിനും സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർ തുടർച്ചയായി 6 മാസത്തിലധികം ഹാജരാകാത്ത സാഹചര്യത്തിൽ ഈ വിവരം സൂപ്രണ്ട് ഓഫ് പോലീസിനും ജില്ലാ കളക്ടർക്കും റിപ്പോർട്ട് ചെയ്യുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. cheruthuruthy ഇരട്ടക്കുളം റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് ശരിയാക്കുന്നതിനായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനായി സമർപ്പിച്ചിട്ടുള്ളതാണെന്ന് ഇറിഗേഷൻ വിഭാഗം ഉദ്യോഗസ്ഥൻ യോഗത്തിൽ അറിയിച്ചു. അകമല ഭാഗത്ത് അനധികൃതമായുള്ള വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിന് നോട്ടീസ് നൽകിയിട്ടുള്ളതായി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. അടുത്ത വികസന സമിതി യോഗത്തിന് മുമ്പ് കർശന നടപടി സ്വീകരിക്കുന്നതിന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്ക് യോഗം നിർദ്ദേശം നൽകി. wadakkanchery ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ വാർഡ് തുറന്ന് പ്രവർത്തിക്കുന്നതിനായി ഓങ്കോളജി വിഭാഗം ഡോക്ടറെ അനുവദിച്ച് നൽകുന്നതിന് സർക്കാരിലേക്ക് ശുപാർശ സമർപ്പിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. അകമല ചേപ്പിലക്കോട് റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനായി ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് കത്ത് നൽകിയിട്ടും മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി കത്ത് നൽകുന്നതിന് യോഗം തീരുമാനിച്ചു. wadakkanchery മേഖലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്ത് ടോയ്ലറ്റ് സൗകര്യം ഒരുക്കുന്നതിനായി wadakkanchery നഗരസഭയ്ക്ക് രേഖാമൂലം അപേക്ഷ നൽകുന്നതിന് ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് യോഗം നിർദ്ദേശം നൽകി. varavoor ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കെട്ടിട നിർമ്മാണത്തിനായി അനുമതി നൽകിയതിൽ കൂടുതൽ അളവിൽ മണ്ണെടുക്കുന്നു എന്ന പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് varavoor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് യോഗം നിർദ്ദേശം നൽകി. യോഗത്തിൽ ഭൂരേഖ തഹസിൽദാർ സന്തോഷ് സി, ഡെപ്യൂട്ടി തഹസിൽദാർ ഷൈജു സി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് തല മേധാവികൾ എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.